ഇത്രയും നാളും കോൺഗ്രസിന്റെ ആദർശം പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന മാത്യു കുഴൽനാടൻ MLA കാണിച്ചതെല്ലാം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്, അതുകൊണ്ട് മാത്യുവിന് പണി പുറകെ വരുന്നുണ്ട് എന്നാണ് ഇന്നത്തെ വിജിലൻസ് റിപ്പോർട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ചിന്നക്കനാലിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പിലൂടെ കോടികളാണ് മാത്യു കുഴൽനാടൻ നേടിയിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതുമാത്രമല്ല, 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA മതിൽ നിർമ്മിച്ചെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയുടെ രജിസ്ട്രേഷനിലും ക്രമക്കേടുണ്ടെന്നാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ മറച്ചു വെച്ചുവെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് കേസിൽ മാത്യു കുഴൽനാടൻ കുരുങ്ങുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിജിലൻസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും ചോദ്യം ചെയ്തിപ്പോൾ വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ മാത്യു കുഴൽനാടൻ വീണ്ടും വിജിലൻസിന്റെ മുന്നിൽ ഹാജരാകേണ്ടി വരും. ഓരോന്നിനും ഇതുവരെ ചെയ്ത ഓരോന്നിനും ഓരോന്നിനും എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരുന്ന സാഹചര്യം മാത്യു കുഴൽനാടനുണ്ട് എന്നാണ് ഇപ്പോൾ ആ റിപ്പോർട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ വിവരത്തിലേക്ക് നമുക്ക് പോകാം. അതായത് ചിന്നക്കനാലിൽ 6 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഭൂമിയും റിസോർട്ടും മാത്യു കുഴൽനാടൻ ബിനാമി ഇടപാടിലൂടെ സ്വന്തമാക്കി എന്ന പരാതിയിലായിരുന്നു വിജിലൻസ് അന്വേഷണം നടന്നത്. ആ അന്വേഷണത്തിലാണ് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് മാത്യു കുഴൽനാടൻ ഇലക്ഷന് മുമ്പ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നതിനേക്കാൾ 30 ഇരട്ടി സ്വത്തെങ്കിലും മാത്യു നേടിയിട്ടുണ്ട്, അത് മറച്ചുവെക്കുകയാണ് ചെയ്തതെന്ന പരാതിക്കാരന്റെ ആക്ഷേപം ഇതോടെ ശരിയാകുകയാണ്. അതനുസരിച്ചുള്ള നിലപാടാണ് വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ 1964 ചട്ടപ്രകാരം ചിന്നക്കനാലിൽ ഭൂമിയിൽ കൃഷിക്കും വീട് നിർമ്മിക്കാനും മാത്രമേ അനുമതിയുള്ളൂ. എന്നാൽ ഇറ്റാണോ കപ്പിത്തൻസ് ഡീൽ എന്ന പേരിൽ റിസോർട്ട് നടത്തുകയാണ് ഇവിടെ മാത്യു കുഴൽനാടൻ. അതായത് ചട്ടവിരുദ്ധമായാണ് അങ്ങനൊരു റിസോർട്ട് അവിടെ നടത്തുന്നത് എന്നാണ് ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, 2021 മാർച്ച് 18-ന് ആധാരം ചെയ്തു വാങ്ങിയ വസ്തുവിന്റെ വിലയായി ആധാരത്തിൽ കാണിച്ചിരിക്കുന്നത് 1,92,60,000 രൂപയാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ MLA ആകാൻ അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കാനുള്ള സത്യവാങ്മൂലത്തിൽ കൊടുത്തിരിക്കുന്ന നാമനിർദ്ദേശത്തിനൊപ്പം സമർപ്പിച്ചിരിക്കുന്നത് 3.5 കോടി രൂപയാണ് ആ ഒരു സ്വത്തിന് വിലയുള്ളതായി കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റിസോർട്ടിന്റെ പകുതി 50% ഷെയർ മാത്രമേ മാത്യു കുഴൽനാടനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഇരട്ടി സത്യത്തിൽ അവിടെ ഉണ്ടാകേണ്ടതാണ്. അതായത് 7 കോടി രൂപയോളം ആ ഒരു പ്രോപ്പർട്ടിക്ക് വില വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ 7 കോടിക്കുള്ള തുക, അതായത് രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഫീസും അടക്കമുള്ള കാര്യങ്ങൾ, ഒന്ന് ഡ്യൂട്ടി ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് അടച്ചിട്ടില്ല എന്നുകൂടിയായിരുന്നു ആ പരാതിക്കാരന്റെ ആരോപണം. ആ ആരോപണം ഇപ്പോൾ ശരിയാണ് എന്ന രീതിയിലേക്കാണ് വിജിലൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ കുറെ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, ഈ ഒരു ചോദ്യങ്ങളുടെ മുന്നിൽ മാത്യു കുഴൽനാടൻ ഇന്ന് പതറിപ്പോകുന്ന അവസ്ഥ കൂടി കാണേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഭൂമി അധികമായി ഉണ്ടോ എന്ന് ചോദ്യത്തിന് അതറിയില്ല, അളന്നു നോക്കണം എന്ന് പറഞ്ഞ് തലയൂരുന്നുണ്ട്. അന്വേഷണമായിട്ട് ഞാൻ സഹകരിക്കും, തുടർ നടപടികളൊക്കെ നോക്കാം, അതൊക്കെ നമുക്ക് കാണാം എന്നുള്ള രീതിയിലാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ ഒരു പണി കിട്ടിയ നിലപാടാണ് മാത്യുവിനെതിരെ ഉണ്ടായിട്ടിരിക്കുന്നത് എന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സമർപ്പിക്കുന്ന നാമനിർദ്ദേശത്തിൽ പോലും തെറ്റായ വിവരം കൊടുത്തതിന്റെ പേരിൽ ഇനി എന്ത് നടപടിയാണ് ഉണ്ടാകുക എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതേസമയം ചിന്നക്കനാലിൽ ഇത്തരത്തിലൊരു വെട്ടിപ്പ് നടത്തിയ മാത്യു കുഴൽനാടന് ഇനി വിജിലൻസിന്റെ കേസ് ഉണ്ടാകും, അവരുടെ ചോദ്യം ചെയ്യലുണ്ടാകും, അതിൽ ചില സത്യങ്ങൾ കൂടി പുറത്തു വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഭൂമി ഇടപാടിൽ ഈ മാത്യു കുഴൽനാടൻ മുഴുവനായി പെട്ടുപോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് കണ്ടത് എന്ന് പറയേണ്ടി വരും. വിജിലൻസ് റിപ്പോർട്ടിലും ആ ഒരു വാക്കുകൾ തന്നെയാണുള്ളത്. ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് മാത്യു കുഴൽനാടൻ ഈ ഒരു ഇത് ചിന്നക്കനാലിലെ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് എന്ന് തന്നെയാണ് വിജിലൻസ് റിപ്പോർട്ടിലും ഉള്ളത്. ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ഏത് അന്വേഷണവും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിഷയം പെട്ടെന്ന് ഉയർന്നു വന്നത് മാസപ്പടി വിഷയം ഉയർന്നത് കൊണ്ട് ശേഷമാണ്. പൊതുജനത്തിന് മുന്നിൽ സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നടപടിയെങ്കിൽ അത് അനുവദിക്കില്ല. ഭൂമി തന്ന ആളുകൾ അതിലിട്ടിട്ടുള്ള അതിരടയാളം മാത്രമാണ് ഇപ്പോഴുമുള്ളതെന്നും ഞാൻ വാങ്ങിയ ശേഷം പ്രത്യേകം അളന്നിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു വിഷയത്തെ മാസപ്പടി വിഷയവുമായി ചേർത്ത് വെച്ചുകൊണ്ട് തലയൂരാനുള്ള ശ്രമമാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇത്രയും നാളായി സ്വന്തം പേരിൽ അല്ലെങ്കിൽ 50% ഷെയറിൽ വാങ്ങിയ പ്രോപ്പർട്ടി ഇതുവരെ അളന്നു നോക്കിയിട്ടില്ല എന്ന് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ അതിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ് അളന്നു നോക്കാത്തത് എന്ന ചോദ്യം വിജിലൻസ് ചോദിച്ചാൽ അതിനും മാത്യു കുഴൽനാടൻ മറുപടി പറയേണ്ടി വരും. സത്യവാങ്മൂലത്തിൽ കള്ളസത്യവാങ്മൂലം കൊടുത്തു, തെറ്റായ വിവരങ്ങൾ കൊടുത്തു എന്ന രീതിയിൽ അതിനും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മാത്യു കുഴൽനാടനെ സംബന്ധിച്ചോളം അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല. ആദർശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രമക്കേടുകൾ നടത്തുന്നതിൽ മാത്യു കുഴൽനാടൻ കോൺഗ്രസിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു എന്ന് വേണം ഈ ഒരു വിജിലൻസിന്റെ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ.